കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Kerala കർഷക സംഘം kondazhy സൗത്ത് മേഖലാ സമ്മേളനം നടന്നു. കർഷക സംഘം Chelakkara area committee secretary K P Umashankar സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാത്ത ഒരു സാഹചര്യം രാജ്യത്ത് ഇന്നും നിലനിൽക്കുകയാണ്. നമ്മൾ ഈ രാജ്യത്തിന് ഭക്ഷണം കൊടുക്കുന്നവരാണ്, നാടിന് ഭക്ഷണം കൊടുക്കുന്നവരാണ്. മനുഷ്യരാശി ഉള്ളിടത്തോളം കാലം കൃഷിയില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. നമ്മുടെ രാജ്യം നാലാമത്തെ സമ്പത്ത് ശക്തിയായി സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന രാജ്യമായി മാറിയെങ്കിലും നമ്മുടെ രാജ്യം മാത്രമല്ല, ലോകം തന്നെ അവിടെ വസിക്കുന്ന മനുഷ്യർക്ക് ഭക്ഷണം കഴിക്കാതെ ജീവിക്കാനുള്ള ഒരു കണ്ടുപിടുത്തം ഇപ്പോഴും ഇല്ല.
മുതിർന്ന കർഷകനായ കെ പ്രസാദ് ചന്ദ്രൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. സൗത്ത് kondazhy വ്യാപാര ഭവനിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ സി എസ് സജീവൻ അധ്യക്ഷനായി. C P I M Kondazhy local committee secretary T Gokulan, കേരള കർഷക സംഘം മേഖലാ സെക്രട്ടറി കെ കെ സിദ്ധാർത്ഥൻ, കർഷക സംഘം area joint secretary K P Sreejayan, Eldho Jose തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിൽ മാതൃകാ കർഷക ദമ്പതികളായ കെ ശിവൻ, മോളി ശിവൻ എന്നിവർക്ക് ആദരം നൽകി. തുടർന്ന് പുതിയ ഭാരവാഹികളായി സെക്രട്ടറിയായി എ കെ സിദ്ധാർത്ഥനെയും എൽദോ ജോസിനെ പ്രസിഡന്റായും ഖജാൻജിയായി സി എസ് സജീവനെയും തിരഞ്ഞെടുത്തു. കർഷകർക്ക് നടീൽ വസ്തുക്കൾ വിതരണം ചെയ്തതോടുകൂടിയാണ് സമ്മേളനം സമാപിച്ചത്. Right vision news, Kondazhy.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.